ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ ജീവിതം കാടിന്റെ ഉള്ളിലും ബാലികേറാമലയും മനുഷ്യന്മാരില്ലാത്ത ഭാഗങ്ങളിലും ഇതൊക്കെ തന്നെ നിങ്ങളുടെ തലമുറ തലമുറകളായിട്ട് വരുള്ളൂ. വേറൊന്നുമല്ല, നിങ്ങളെ കൊണ്ട് അതേ കഴിയുള്ളൂ, അതിനെ കഴിയുള്ളൂ. ഇന്ന് നിങ്ങൾ നോക്കൂ, ഒരു SC ST നന്നാവുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ അവൻ അവന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് പോകുന്നത് കൊണ്ട് മാത്രമാണ് അവൻ നേരെയാവുന്നത്. അവന്റെ കാര്യങ്ങൾ നോക്കലും ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നത് മാത്രമാണ് അവന്റെ വിജയം. അതിന് നിങ്ങൾ മറ്റുള്ള ആൾക്കാർ അവർ പറയുന്നത് അവരുടെ ഒരു തറ ഭാഷയുണ്ട്, അവന്റെ ഒരു പത്രാസ്, ഓ അവന്റെ ഒരു വിചാരം എന്നിങ്ങനെയുള്ള തറഭാഷകൾ. ഇനി എന്തൊക്കെ തറഭാഷകൾ ഉപയോഗിക്കാൻ പറ്റുമോ അതെല്ലാം നിങ്ങൾ ഉപയോഗിക്കും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ നേരെയാവാത്തത്. പത്രമാധ്യമങ്ങളിൽ വരുന്ന സംഭവങ്ങൾ SC STകൾ അത് കിട്ടി നിങ്ങളെ ശബ്ദം ഉയർത്തി പറയും, അവൻ കള്ളു കുടിച്ചിട്ടാണെന്ന് പറയും, ഇല്ലെങ്കിൽ അവൻ സ്വയം ബോധത്തിലല്ല സംസാരിക്കുന്നതെന്ന് പറയും. അത് പറയുന്നത് വേറെ ആരുമല്ല, നിങ്ങളുടെ ഈ SC STകൾ തന്നെയാണ് അത് പറയുന്നത്. അത് കൂട്ടുപിടിക്കുന്നത് മൂഢന്മാരായിട്ടുള്ള SC STകൾ. ഇന്ന് പല ഭാഗങ്ങളിലും ആദിവാസി ഗോത്ര മഹാസഭ ആദിവാസികൾക്കുണ്ടാക്കിയിട്ടുള്ള ഒരു യൂണിയനാണ് ST schedule caste tribe എന്ന് പറയുന്ന യൂണിയൻ. അവർക്കെന്ത് വേണ്ടി ചെയ്തു, എന്ത് ചെയ്തു അവർക്ക് വേണ്ടിയിട്ട്? ഇന്നും അവരുടെ ജീവിതം കുടിലുകളിലല്ലാതെ വേറെ ഭാഗങ്ങളിലുണ്ടോ? ഇന്നും വയനാട് ദുരന്തത്തിൽ മനുഷ്യന്മാർ കടന്നു ചെല്ലാത്ത മലയിടുക്കുകളിലാണ് ഒരു കുടുംബത്തിനെ ഫയർഫോഴ്സുകാർ രക്ഷിച്ചത്. പത്രമാധ്യമങ്ങളിലും ചാനലുകളിലും വന്നിട്ടുള്ള സംഭവങ്ങളാണ്. നിങ്ങളൊക്കെ ഈ ST എന്ന് പറഞ്ഞാൽ കാടിൻ്റെ ഉള്ളിൽ ജീവിക്കുന്ന വ്യക്തികളാണോ നിങ്ങൾ? നിങ്ങൾക്ക് വെളി ലോകവുമായിട്ട് യാതൊരു ബന്ധമില്ല. നിങ്ങളുടെ ഫണ്ടുകളൊക്കെ എവിടെ? ഈ ഫണ്ടുകളൊക്കെ ആരാ തട്ടിക്കുന്നത് എന്നുള്ളതൊന്നും നിങ്ങളുടെ ആദിവാസി ഗോത്ര മഹാസഭയ്ക്ക് ചോദിക്കാൻ നാവില്ലേ? എന്തുകൊണ്ടാണ് ചോദിക്കാത്തത്? എൻ്റെ ജാതിക്ക് എൻ്റെ വർഗത്തിന് ഇത്ര രൂപ വേണം, അത് അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ? എൻ്റെ ജാതി കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വെളിയിലേക്ക് വരണം എന്ന് പറയാൻ ഒരു വിവരമുള്ളൊരു നേതാവില്ലേ നിങ്ങൾക്ക്? അതോ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന നേതാവ് നിങ്ങളുടെ ഗോത്രസഭയിൽ ഇരിക്കുന്ന നേതാവ്? അല്ല, ഇനിയും നിങ്ങൾ ഇനിയിപ്പോൾ ഇതിപ്പോൾ 24, ഇനിയിപ്പോൾ 2050 ആയാലും 2030 ആയാലും ഇന്ത്യ വളരും, കേരളവും വികസിക്കും. ഈ SC ST ഇനി ചേരാൻ പോകുന്ന വ്യക്തികളും ഇനി ചേരാൻ പോകുന്ന വ്യക്തികൾ വികസിക്കും. അടിസ്ഥാനപരമായിട്ട് സീലുകുത്തിയിട്ടുള്ള ഈ SC ST എന്ന കാറ്റഗറി വികസിക്കില്ല. ഇന്ത്യ കുതിച്ചുയരും, കേരളം വികസിക്കും. നിങ്ങളെന്നും കാട്ടിൻ്റെ ഉള്ളിൽ തന്നെ, ഇല്ലെങ്കിൽ പൊട്ടക്കിണറ്റിൽ തന്നെ നിങ്ങളുടെ ജീവിതം. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കും. നിങ്ങൾക്ക് ആ ജീവിതത്തിൽ നിന്ന് വെളിയിൽ വരണമെങ്കിൽ ആദ്യം നിങ്ങൾ അടുത്ത ആളുടെ കാര്യം അന്വേഷിക്കൽ നിർത്തൂ. നിങ്ങളുടെ മുഖത്ത് പ്രസന്നത വരുത്തൂ. വിശാലമായി ചിന്തിക്കാനുള്ള മനസ്സുണ്ടാകണം നിങ്ങൾക്ക്. അല്ലാതെ ഇടുങ്ങിയ ചിന്താഗതി വിടൂ. നിങ്ങൾ വിശാലമായി ചിന്തിക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകണം. പിന്നെ നിങ്ങൾ ഇല്ലായ്മയും വല്ലായ്മയും പറയുന്നത് ആദ്യം ഒഴിവാക്കുക ജീവിതത്തിൽ.
ഇല്ലായ്മ പറയുന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ, കുറച്ചും കൂടി മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ, ഇല്ലായ്മ പറയുന്ന ആളിനെ കണ്ട ഒരാളും അടുപ്പിക്കില്ല. ഏത് നേരവും നിങ്ങൾ ഇല്ലായ്മ പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വന്തം അയൽവാസി പോലും നിങ്ങളെ അവരുടെ വീട്ടിൽ കയറ്റില്ല. അതാദ്യം നിങ്ങൾ അവസാനിപ്പിക്കും. നിങ്ങളുടെ വീട്ടിലുള്ള വിഷയങ്ങൾ നിങ്ങളുടെ ഭാര്യയും മക്കളും നിങ്ങളും ചർച്ച ചെയ്ത് അതിനെ എങ്ങനെ തരണം ചെയ്യാന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കുന്നവരെ രക്ഷപ്പെടുള്ളൂ ജീവിതത്തിൽ. അല്ലെങ്കിൽ ഒരു കടമുള്ള വ്യക്തിയാണെങ്കിൽ ആ വീട് വിൽക്കേണ്ടി വരും, ഒന്നില്ലെങ്കിൽ ഒരു മുഴം കയറിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരും. അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഇന്ന് ലോകത്ത് നടക്കുന്നുണ്ട്. സ്വന്തം താല്പര്യങ്ങൾക്ക് നിങ്ങളെ വളമാക്കുന്ന വ്യക്തികളുണ്ട്. അവരെ തിരിച്ചറിയുക, അവരെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക. നിങ്ങളുടേതായ ആവശ്യങ്ങൾ പൊതുസമൂഹത്തിന് നിങ്ങൾ പ്രവർത്തിക്കണ്ട. അതിന് നിങ്ങൾ ഒരാളിനെ നിശ്ചയിച്ച് ആ ആളിനെ വോട്ട് ചെയ്ത് നിങ്ങൾ ജയിപ്പിച്ച് വിടുന്നുണ്ട്. അവർ തീരുമാനിക്കും പൊതുസമൂഹത്തിൻ്റെ കാര്യം. അല്ലാതെ നിങ്ങൾ പൊതുസമൂഹത്തിനെ കുറിച്ച് ചിന്തിക്കണ്ട. നിങ്ങളെയൊക്കെ നേരെയാക്കാൻ വേണ്ടിയിട്ടല്ലേ ഒരുപാട് മഹാന്മാർ കവിതകളും പാഠപുസ്തകങ്ങളിൽ നിങ്ങളൊക്കെ സ്കൂളിൽ ഈ നിങ്ങളെയൊക്കെ കണ്ടിട്ടാണ് കവിതകളും പാഠപുസ്തകങ്ങളിലും SC ST എന്ന വർഗത്തിനെ കണ്ടിട്ടാണ് പാഠപുസ്തകങ്ങളിൽ എല്ലാം. അതിന് നിങ്ങളെയൊക്കെ ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ എഴുതുന്നത്. അല്ലാതെ നിങ്ങളെ വീണ്ടും അടിത്തട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടല്ല അവർ പറയുന്നത്. നിങ്ങൾ ഇന്നും അല്ല, വിദ്യാഭ്യാസമുള്ളവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ചിന്താഗതിയുണ്ട്. കാരണം അവരെല്ലാം പോപ്പുലറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇടുങ്ങിയ ചിന്താഗതിക്കാർ, അവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇടുങ്ങിയ ചിന്താഗതിക്കാരെന്ന് പറയുമ്പോൾ സ്വന്തം വീട്ടിലുള്ള കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ അവന് സമയമില്ലാത്തത് കൊണ്ട് അടുത്ത വീട്ടിലെ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനാണ് അവന് താല്പര്യം. അതാണ് ഇടുങ്ങിയ ചിന്താഗതിക്കാർ. ഇവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
അല്ലാതെ ഉള്ള വ്യക്തികളുടെ കാര്യമല്ല പറയുന്നത്. അവർ അവരുടെ കാര്യങ്ങൾക്ക് നോക്കാനേ അവർക്ക് സമയമില്ല. പിന്നെ അവർ അടുത്ത വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നിൽക്കില്ലല്ലോ. ഈ ഇടുങ്ങിയ ചിന്താഗതിക്കാർ എന്ന് പറയുന്നത് ദിവസങ്ങളും പല കോലങ്ങളും നടന്നിട്ടുണ്ടാവും. അവർക്ക് അത് ചിന്തിക്കാൻ, അത് കണ്ടെത്തിയിട്ട് എങ്ങനെ പരിഹരിക്കാൻ അവർക്ക് സമയമില്ല. അപ്പോഴാണ് അവർ അടുത്ത വീട്ടിലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അടുത്ത വീട്ടിൽ എന്താ നടക്കുന്നത് എന്ന് അന്വേഷിക്കുന്ന ഈ സംഭവങ്ങൾ നോക്കുന്നത്. ഇവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് SC ST ഇവരുടെ ഒരു കുത്തകയാണത്. ഇത് പാരമ്പര്യമായിട്ട് കിട്ടിയ സിദ്ധിയാണത്. ഞാൻ പറയും, ഇതൊക്കെ ഒരു മാനസിക രോഗമാണെന്നാണ്. ഈ മാനസിക രോഗത്തിന് മരുന്നില്ല. ഈ ലോകത്ത് ഈ രോഗത്തിന് മാത്രം മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. മരുന്ന് കണ്ടുപിടിക്കുമ്പോഴേക്കൊക്കെ മിക്കവാറും SC ST ചത്ത് മണ്ണിൻ്റെ ഉള്ളിൽ പോകും. ഇനി പേരിന് മാത്രം SC ST എന്ന് മാത്രം ഉണ്ടാവുകയുള്ളൂ, ആ ഗവൺമെൻറ് രേഖയിൽ മാത്രം. അങ്ങനെയൊക്കെ കാട്ടിൻ്റെ ഉള്ളിലേക്ക് ആട്ടി വിടും. പല ടൗണുകളിൽ ആൾക്കാർ കാട്ടിൻ്റെ ഉള്ളിൽ എന്ന് പറയുന്ന ഗ്രാമപ്രദേശം കാട്. ഈ കാട്ടിൻ്റെ ഉള്ളിലേക്ക് വരണമെങ്കിൽ ടൗണിൽ ജീവിച്ചവന് എന്താ പറയുക, ഒരുപാട് വിദ്യാഭ്യാസം കാര്യങ്ങളും പല ആൾക്കാരായിട്ട് ഇടപഴകിയിട്ടും അവരുടേതായിട്ടുള്ള പോപ്പുലറായിട്ടുള്ള സംഭവങ്ങൾ ഇന്നും ടൗണിൽ ജീവിക്കുന്ന SC STകളുണ്ട്. ഈ കാട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന SC STകൾ ഇടുങ്ങിയ ചിന്താഗതിക്കാരാണ്. അവർക്ക് മാത്രമേ കാട്ടിൻ്റെ ഉള്ളിൽ കഴിയാൻ പറ്റുള്ളൂ, അല്ലാതെ അവർക്ക് ടൗണിൽ കഴിയാൻ കഴിയില്ല. ഇന്ന് പല 14 ജില്ലകളിലും പല സിറ്റികളിലും അക്ഷരാഭ്യാസം, വിദ്യാഭ്യാസം, സാക്ഷരത എന്നിങ്ങനെ പറഞ്ഞ് പല മേഖലയും പല എന്താ പറയുക, ടൗണിലൊക്കെ ഒരു സെൻറ്റ് ഭൂമിയുണ്ട് പറഞ്ഞാൽ അവിടെ ലക്ഷങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അതെല്ലാം വിട്ട് വരണമെങ്കിൽ ഈ ഇടുങ്ങിയ ചിന്താഗതിക്കാർക്ക് നടക്കുള്ളൂ.
പരസഹായം പറയുന്നത് വിദ്യാഭ്യാസമുള്ള വ്യക്തിക്ക് മനസ്സിലാവും സഹായം ഏത് വഴി എന്നുള്ളത്. ആ രീതിയിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് കഴിയുള്ളൂ. പാലികറമല എന്ന് പറയുന്ന പണ്ടത്തെ ആ ശാസ്ത്രം ഇന്നും അത് സത്യമാണ്. അതൊക്കെ നിങ്ങളെ കണ്ടിട്ടാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങളൊക്കെ വെളിച്ചത്തിലേക്ക് വരും. നിങ്ങളെയൊക്കെ പോഷിപ്പിക്കാൻ പല സഭകളുണ്ടല്ലോ. നിങ്ങളുടെ പുലയർ മഹാസഭ, SKMS, KKMS, ആദിവാസി ഗോത്ര മഹാസഭ, അങ്ങനെ പല സഭകളും. ഇവരെ